കളി തുടങ്ങിയോ? എന്തായാലും കളി മുടങ്ങാതെ നടന്നോട്ടെ.
ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരാണ് പോണത്, തിരിച്ചു വരുമ്പോ മൂന്നാമതൊരാളുണ്ടാവും.
നല്ല ഒന്നാന്തരം 916 എന്റെ സാധനം ഞാൻ കാണിച്ചു തരാം.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഹണി റോസ് boche issue നമുക്ക് എല്ലാവർക്കും അറിയാം. അറിഞ്ഞൂടാത്തവർക്ക് ഞാൻ വീണ്ടും പറയാണ്, ഹണി റോസ് ദാണ്ട് ഈ ഇട്ട പോസ്റ്റിൽ നിന്ന് തുടങ്ങിയതാണ് ഈ കാര്യങ്ങളെല്ലാം. ഈ ഒരു പോസ്റ്റ് ഇട്ടു, അപ്പോഴേ തന്നെ എല്ലാവരും ഗസ് ചെയ്തു, ഞാനും ഗസ് ചെയ്തു, ആള് തന്നെയാണ് ബോച്ചെ, നമ്മുടെ ബോബി ചെമ്മണ്ണൂർ, അവനാണ് പുള്ളിക്കാരെന്ന് മനസ്സിലായി. അടുത്ത അഡ്രസ് ചെയ്ത് അടുത്തൊരു പോസ്റ്റ് ഇട്ടു, അയാളെ തന്നെ പേര് എടുത്ത് പോസ്റ്റ് ഇട്ടു. അതിനുശേഷം ബോച്ചെ എന്ത് ചെയ്തു, മീഡിയക്ക് കൊടുത്തു. മീഡിയയിൽ വന്നിരുന്നിട്ട് പറഞ്ഞു, ഹണിക്ക് അങ്ങനെ തോന്നിയെങ്കിൽ ഞാൻ സോറി പറയാൻ തയ്യാറാണ്, ഞാൻ സോറി പറയുന്നു എന്ന് പറഞ്ഞ് മീഡിയ എടുത്ത് പറഞ്ഞു. ഹണി എടുത്ത് നേരെ പറയാതെ മീഡിയയോട് പറഞ്ഞു. മീഡിയയോട് പറഞ്ഞ ശേഷം ഹണി പോയിട്ട് എന്ത് ചെയ്തു, കേസ് കൊടുത്തു, പോലീസ് പിടിച്ച്. ഇന്നലെ അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കൈയൊക്കെ ഇങ്ങനെ തേറ്റയൊക്കെ കാണിച്ച് ബോച്ചെ ബോച്ചെ തേറ്റയൊക്കെ കാണിച്ചിട്ടങ്ങ് ഇങ്ങനെയൊക്കെ എന്തൊക്കെ കാണിക്കുമല്ലോ, എന്തോ സംഭവം ഇങ്ങനെയൊക്കെ എന്തോ വേൾഡ് വൈഡോ അങ്ങനെയൊക്കെ കാണിച്ചിട്ട് ഓൻ അകത്ത് കയറി പോയിട്ടുണ്ട്. പണത്തിന്റെ കൊഴുപ്പായിരിക്കും അങ്ങനെ. സാധാരണ നമ്മളൊക്കെ പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ കുനിഞ്ഞ്, സാധാരണക്കാരൊക്കെ കുനിഞ്ഞ് അയ്യോ പാവം, ഇനി എന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്യും, അയ്യോ എൻ്റെ ലൈഫ്. പക്ഷെ ഇതൊന്നുമില്ല, ആൾക്കറിയാം ഒരു 2 ദിവസം, 3 കൂടിപ്പോയ ഒരു 5 ദിവസം പോയിട്ടൊരു 10 ദിവസം കിടന്നിട്ട് നൈസായിട്ട് ഇറങ്ങി വരും. അതിന്റെ ഒരു കൊഴുപ്പായിരിക്കും കയറി അങ്ങ് പോയത്. അപ്പോ അങ്ങനെ പോയതിനു ശേഷം നമ്മൾ ഇന്നലെ നമ്മുടെ ഒരു പുള്ളിക്കാരനുണ്ടല്ലോ, നമ്മുടെ രാഹുൽ ഈശ്വർ, അവൻ ഇന്നലെ വന്നിട്ട് അയ്യോ 2-3 മീഡിയയിൽ വന്നിട്ട് ഭയങ്കര അങ്ങ് മോശം അങ്ങ് വെളുപ്പിക്കുകയുണ്ട്. നമ്മൾ തുണിയൊക്കെ കഴുകൂട്ടെ, തുണിയൊക്കെ കഴുകിയിട്ടൊന്ന് വെളുപ്പിക്കൂലേ? തുണിയൊക്കെ കഴുകാൻ വേണ്ടി നല്ല വാഷിംഗ് മെഷീനിൽ ഇട്ടില്ലെങ്കിൽ പോയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ കൈയിട്ടിങ്ങനെ കഴുകൂലേ? അതുപോലെ രാഹുൽ ഈശ്വർ വന്ന് ഭയങ്കര വെളുപ്പീര്, അയ്യോ ഭയങ്കര വെളുപ്പീര്. ആ വീഡിയോ കാണാം, വെളുപ്പീരിന്റെ വീഡിയോ
ഹണി റോസിന്റെ വസ്ത്രധാരണം കുറച്ച് ഓവറല്ലേ? നമ്മൾ സത്യസന്ധമായി സംസാരിക്കണം. ഹണി റോസിന്റെ വസ്ത്രധാരണം കുറച്ച് ഓവറാണ് എന്ന് കരുതാത്ത ഒരു മലയാളിയെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ?
ഹണി റോസിന്റെ വസ്ത്രധാരണം നമ്മളെ അസ്വസ്ഥ.
ഇതാണ്. ഇതാ വെളുപ്പിച്ചുണ്ടോ? അയ്യോ പറയുന്ന കേട്ട് കഴിഞ്ഞാ പോസ്റ്റ് ഏതോ ഒരു ആരോ ഒരാളിട്ട പോസ്റ്റിന്റെ ഇതിൽ ഡ്രസ്സിനൊക്കെ ഞാൻ പറഞ്ഞു, ഒരാളെ ഡ്രസ്സിന്റെ ഇതിലാണ് അടിസ്ഥാനപ്പെടുത്തണം. എനിക്ക് മനസ്സിലാവില്ല, മനസ്സിലാവുന്നു. രാഹുലേ എന്റെ പൊന്നെ, ഇത് അങ്ങനെയാണോ താങ്കൾ? രാഹുലിന്റെ അടുത്തൊരു സ്റ്റേറ്റ്മെന്റ് കൂടെ കേട്ടോ, അടുത്തൊരു വീഡിയോ ഇതാണ്ട് ഇതും കൂടെ കേട്ടോ.
ചേരുന്നുണ്ട്. ശ്രീ രാഹുൽ ഈശ്വർ, ഹണി റോസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിരുന്നോ?
അല്ല, ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കണം.
ഹണി ഇപ്പൊ ഇട്ട പോസ്റ്റില് രാഹുൽ പറഞ്ഞാണ്
അതിൽ ഏറ്റവും പ്രധാനം സംസാരത്തിൽ മാന്യത ആവശ്യമാണ്, സഭ്യത ആവശ്യമാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ലല്ലോ. ഇതേപോലെ തന്നെ വസ്ത്രധാരണത്തിൽ മാന്യത വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പോയിന്റിനെ അഡ്രസ് ചെയ്യാൻ നമ്മുടെ മീഡിയയ്ക്ക് മടി വേണോ? എന്റെ ഏക ചോദ്യം ഇതാണ്. അതായത് സംസാരത്തിന് മാന്യത വേണം.
കണ്ട, സംസാരത്തിൽ മാന്യത എന്ന് പറയുന്നത് ഡ്രസ്സിലൊരു മാന്യത. എടി സംസാരത്തിൽ മാന്യത നമുക്ക് മനസ്സിലാവും. സംസാരിക്കുമ്പോ ഒരാളടുത്ത് സംസാരിക്കുമ്പോ മാന്യമായിട്ട് സംസാരിക്കണം നമുക്കറിയാം ഒരാളത്തെ. പക്ഷെ ഈ ഡ്രസ്സിലൊക്കെ എങ്ങനെയാണ് മാന്യത വരുത്തുക? അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കുകയാണ്. നമ്മൾ ഫോറിൻ കൺട്രീസ് പോവുകയാണേ, ഫോറിൻ കൺട്രീസ് നീ ഇപ്പൊ UK പോണെന്ന് വെച്ചോ രാഹുലെ, നീ UK പോകുമ്പോ അവളുടെ അമ്മ അവിടുത്തെ മദാമയൊക്കെ ക്ലീവേജും ജസ്റ്റ് അവർ ചെറിയ ഡ്രസ്സുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നീ പറയോ, ഓ ഇത് ഡ്രസ്സ് മാന്യതയല്ല, ഇങ്ങനത്തെ ഡ്രസ്സാണ് ഇടേണ്ടത്, ഇങ്ങനെയല്ല ഡ്രസ്സ് ഇടണം, കേരളത്തിൽ കാണിച്ചു തരാം എങ്ങനെ ഡ്രസ്സ് ഇടണമെന്ന്. എന്തോന്നടേ ഡ്രസ്സിലാണോ മാന്യമായ ഡ്രസ്സ് ധരിക്കണം? അപ്പം നീ മറ്റേ അമേരിക്കയിൽ പോയതിനു ശേഷം പറയോ, ഓ ഇത് അങ്ങനെയല്ലല്ലോ, ഈ ഡ്രസ്സല്ലല്ലോ ഇടേണ്ടത്, ഇങ്ങനെയാണല്ലോ, ഇങ്ങനെയല്ലല്ലോ ഡ്രസ്സ് ഇടുന്നത്, ഇതെന്തുവാ സാരി ഉടുത്തല്ലേ മദാമേ നിൽക്കേണ്ടത്, ഇങ്ങനത്തെ ഡ്രസ്സ് ക്ലീവേജും മറ്റേ ഇതൊക്കെ കാണിച്ചിട്ട് എന്തിനാ നിൽക്കുന്നത്, എന്തോന്നടേ ഇങ്ങനെയൊക്കെയാണോ? രാഹുൽ നിനക്ക് ഉളുപ്പുണ്ടോ ഡ്രസ്സിന്റെ? അയ്യോ പെയിന്റ് അടിക്കണം കേട്ടോ, ഭയങ്കര പെയിന്റ് അടി. ഇന്നലെയൊക്കെ 24-ലെ മറ്റേ അവനൊക്കെ എടുത്ത് ഉടുത്തില്ലാണ്ടാക്കി, രാഹുലിനങ്ങ് എടുത്തില്ലാണ്ടാക്കി എന്ന് തന്നെ പറയാം. വെളുപ്പിക്കുന്ന വെളുപ്പിക്ക ബോച്ചേന്റെ പൈസയൊക്കെ മേടിച്ച് എനിക്ക് തോന്നുന്നു വെച്ചാല് ബോച്ചയുടെ മക്കളൊക്കെ ഉണ്ടല്ലോ നല്ല പോലെ പൈസ ക്യാഷ് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായിരിക്കും. അപ്പം രാഹുൽ ഓ അതേ സെയിം ഡയലോഗ് എന്ന് വെച്ചാല് മീഡിയ വണ്ണിലും 24-ലും എല്ലാവർക്കും കൊടുക്കുന്ന സെയിം ബൈറ്റ് ഇങ്ങനെ എഴുതി വെച്ച്, ഇത് ഡ്രസ്സിന്റെ ഇതാണ്, ഡ്രസ്സിന്റെ മലയാളികൾക്ക് തോന്നിയിട്ടില്ലേ, ഏതെങ്കിലും മലയാളിക്ക് തോന്നിയിട്ടില്ലേ ഹണി റോസിന്റെ ഡ്രസ്സ് കണ്ട എനിക്കങ്ങനെ തോന്നത്തില്ലേ എന്നൊക്കെ. എടേ ഡ്രസ്സിന്റെ അത് ഞാൻ ഇത് എനിക്ക് ഏറ്റവും വലിയ വിഷമം ഉണ്ടാക്കിയ കാര്യം എന്നറിയോ? ഇതിന്റെ കമന്റ് ബോക്സ് നോക്കണം. 24-ന്റെ അകത്തുള്ള കമന്റ് ബോക്സ് നോക്കുമ്പോൾ എല്ലാവരും രാഹുലിനെ പറഞ്ഞ എല്ലാവരും യോജിക്കുന്നു. എനിക്ക് മനസ്സിലാവില്ല കുറെ. എനിക്ക് തോന്നുന്നു ഈ കമന്റ് ബോക്സിലിരിക്കുന്ന എല്ലാ ഈ 40-50 വസന്തങ്ങളാണെന്നാ തോന്നുന്നത് കേട്ടോ. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത് കേട്ടോ. കാരണം ഇവരൊക്കെ എവിടെ നിൽക്കുന്നെന്ന് ആലോചിക്കുന്നത്. നിങ്ങൾ ഈ കമന്റ് ബോക്സ് നോക്കിയിട്ട് പറ. ഓരോരുത്തർ പറയണ ഞാൻ രാഹുലിനോട് പറയുന്നു യോജിക്കുന്നു ഏ ഏ എന്നൊക്കെ. എനിക്ക് മനസ്സിലാവില്ല. ഇതാണോടേ? ഇതാണോ ആൾക്കാരെ ഒരു ഡ്രസ്സിലാണോ വിലയിരുത്തുന്നത്? ആൾക്കാർ മുടിയിലാണോ വിലയിരുത്തുന്നത്? നീ മുടി വളർത്തിയ കുറ്റം, നീ രണ്ട് കമ്മലിട്ട് കഴിഞ്ഞാൽ നീ മുടി ഇങ്ങനെ വളർത്തിയിരുന്ന മുടിയിൽ കളറടിച്ച് നീ കഞ്ചാവ്, ഇതാണോടെ? അതിന്റെ നോർമലി എല്ലാവരും തന്നെ പെൺകുട്ടികൾ നല്ലൊരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ അവള് പോക്ക് കേസ്, അവള് മറ്റതാണ്. ഡ്രസ്സിൽ ഒരു ഇത് കൺട്രോൾ കൊണ്ടുവരണം. ഇതാരാണ് പറയണത്? ഈ കാലത്ത് തന്നെ രാഹുലൊക്കെ ജീവിക്കുന്നത്. രാഹുൽ ഇന്ന് നാട്ടിൽ അപ്പുറത്തെ നാട്ടിൽ പോയിട്ട് നമ്മുടെ കൾച്ചർ ഇങ്ങനെയാണ്, നമ്മളിങ്ങനെ ജീവിക്കാവൂ, അങ്ങനെയൊക്കെ ഉണ്ടോ? ഡ്രസ്സിൽ ഇവിടെ ഒരാൾക്ക് ഒരു ഡ്രസ്സ് ഇടുന്നത് അവരുടെ ഒരു ഇതാണ്, സ്വാതന്ത്ര്യമാണ്, അത് ഇടണം. അത് നമ്മളുടെ ഇതാണ് സ്വാതന്ത്ര്യമാ. ഒരു ഡ്രസ്സ് എങ്ങനെ ധരിക്കണമെന്ന് നമ്മുടെ സ്വാതന്ത്ര്യമാ. അത് നീ ഇങ്ങനെ ഇടാവൂ, അല്ലെങ്കിൽ നിന്നെ നോക്കും. ഓക്കെ, നാട്ടില് ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്.
സെക്സിന്റെ ഇത് ആൾക്കാർ കിട്ടാത്തവരും കണ്ടു എന്ന് വെച്ചിട്ട് ആ അമ്മയും പെങ്ങളെയും തിരിച്ചറിയുന്ന ആൾക്കാരല്ലേ? നിന്റെ അമ്മ ചിലപ്പം അല്ലെങ്കിൽ നിന്റെ പെങ്ങള് നല്ലൊരു ഡ്രസ്സ് ഇട്ടോണ്ട് വരും. എന്നിട്ട് ആ ഡ്രസ്സ് വേറൊരുത്തി ഇട്ടോണ്ട് വന്ന് നിനക്കത് തോന്നണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എവിടത്തെ ന്യായമാണ്? മനസ്സിലാക്ക്. അതാണ് നീ ചിന്തിക്കേണ്ടത്. നാട്ടില് സെക്സിന്റെ എഡ്യൂക്കേഷനാണ് നീ ഡ്രസ്സിങ്ങിന് ഇട്ടിരിക്കുന്നോണ്ടാണ് എനിക്കങ്ങനെ തോന്നണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പെൺകുട്ടി ഒരു നാടൻ ഡ്രസ്സ് ഇട്ടോണ്ട് വന്ന് ആ സെയിം ഡ്രസ്സ് ആ പെൺകുട്ടി തന്നെ ഒരു ക്ലീവേജ് കിട്ടോണ്ട് വന്ന് എനിക്ക് നിന്നെ കളിക്കാൻ തോന്നുമെന്ന് പറഞ്ഞ് അല്ലെങ്കിൽ നിന്നെ എനിക്ക് എന്തെങ്കിലും തോന്നുമെന്ന് പറഞ്ഞ് അതൊക്കെ എന്തുവാണ്? ചിന്തിച്ചു നോക്ക്. രാഹുൽ ഈ പറയുന്നത് വെറും മണ്ടത്തരമാണ്. നീ സത്യം അറിയാം, ബോഞ്ചേന്ന് നല്ല പൈസ മേടിച്ചിട്ട് വന്നിരുന്ന് കുത്തിയിരുന്ന് ഒലിത്രയെന്ന് അറിയാം. എന്തായാലും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. നല്ല വെളുപ്പിക്കാൻ നോക്കി. ഏറ്റവും ലാസ്റ്റ് കുറെ വസന്തങ്ങളും ഉണ്ട്. ഈ കമന്റ് ബോക്സിലൊക്കെ എടുത്തു നോക്കി കഴിഞ്ഞാൽ സത്യമായി കമന്റ് ബോക്സിലെ വസങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ കണ്ണു തെള്ളിപ്പോയി. ഇങ്ങനെയൊക്കെ ഉണ്ട് കർത്താവ് ആൾക്കാർ. ഓ ഞാൻ യോജിക്കുന്നു, ഞാൻ യോജിക്കുന്നു, രാഹുൽ പറഞ്ഞുകൊണ്ട് ഞാൻ തംസപ്പ്, എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടെന്നൊക്കെ ഓരോരുത്തർ വരുന്നൊക്കെ പറയണായിട്ട് സത്യം കേട്ടോ, എനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നി. എനിവേ ഞാൻ പറയുന്നത് വെച്ചാൽ boche ഇതിന് ഈ അവള് പുള്ളിക്കാരൻ വാ തുറന്ന ഡബിൾ മീനിങ് മാത്രമേ പറത്തുള്ളൂ. എല്ലാം എല്ലാം എല്ലാം. പിന്നെ കുണ്ടി ദേവിയായിട്ട് പുള്ളിക്കാരൻ, ഞാനൊരു വീഡിയോ കാണിച്ചില്ല, ഞാൻ ഈ വീഡിയോ കണ്ടോ, പുള്ളിക്കാരൻ കൈ വെച്ചിട്ട് എന്നെ കാണിക്കുന്നുണ്ട് കുണ്ടി ദേവിയുടെ കാര്യം.
ഇതും ഇതുള്ളത് കൊണ്ടാണ് എന്ന് തൊട്ട് കാണിക്കാൻ പറയും.
പുള്ളിക്കാരൻ ആവശ്യമില്ലാതെ അനാവശ്യമായിട്ട് തന്നെ പുള്ളിക്കാരൻ പറഞ്ഞ ഇത് മാത്രമല്ല, പുള്ളിക്കാരൻ എന്ത് പറഞ്ഞാലും ഏതൊക്കെ വീഡിയോസ് ഉണ്ട് പുള്ളിക്കാരന്റെ റെഫറൻസിലെടുത്ത് ഏതൊക്കെ വീഡിയോസ് ഉണ്ട്, ദാണ്ടെ ഇത് കണ്ടോ,
അങ്ങനെയൊക്കെ.
ഇപ്പോഴും കളി തുടങ്ങിയോ? എന്തായാലും കളി മുടങ്ങാതെ നടന്നോട്ടെ. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരാണ് പോണേ, തിരിച്ചു വരുമ്പോ മൂന്നാമതൊരാളുണ്ടാവും.
നല്ല ഒന്നാന്തരം 916 എന്റെ സാധനം ഞാൻ കാണിച്ചു തരാം, അതൊന്ന് ഇട്ട് നോക്ക്.
കണ്ട ഈ വീഡിയോസ് എല്ലാം ഡബിൾ മീനിങ് അല്ലേ? ഈ ഡബിൾ മീനിങ് നിർത്തലാക്കണം. യൂട്യൂബിന്റെ അകത്ത് കുറെ എണ്ണം ഉണ്ട്, കുറെ വ്ളോഗേഴ്സും ഉണ്ട് ഇതിന്റെ അകത്ത്. കുറെ വ്ളോഗേഴ്സും ഈ പുറത്തിറങ്ങിയിട്ട് മൈക്ക് കൊടുത്തിട്ട് ആൾക്കാരടുത്ത് പോയിട്ട് ഓരോരോ ക്വസ്റ്റ്യൻസ് ചോദിച്ച് ഡബിൾ മീനിങ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഈ പിന്നെ ഡബിൾ മീനിങ് ചെയ്യുന്ന ചാനലുണ്ട്, വെറൈറ്റി മീഡിയ അങ്ങനെ എന്തോ മീഡിയാസ് ഉണ്ട്. ആ മീഡിയാസ് എല്ലാം എണ്ണവും ഡബിൾ മീനിങ് ചെയ്യുന്ന ചാനൽസും ഉണ്ട്. അവരെയൊക്കെ മാക്സിമം എടുത്തിട്ട് ഇതൊക്കെ നിർത്തലാക്കണം. ഈ ഡബിൾ മീനിങ് എന്നങ്ങ് പൂട്ടണം. മനസ്സിലായോ? ഇതെനിക്ക് എത്രയേ പറയാവുള്ളൂ. ശരി എന്നാ, ബായ്.